ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Vitamin D, vitamin A, vitamin B, vitamin K. ഉത്തരം വിറ്റാമിൻ ഡി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം ഏത്? Pork, beef, chicken, mutton. ഉത്തരം പോർക്ക്. 1000 ഭാഷകളുടെ നാട് ഏത്? India, Africa, China, America. ഉത്തരം ആഫ്രിക്ക. 2023-ൽ ഏഷ്യൻ ഗെയിംസിന് വേദിയായ രാജ്യം ഏത്? Germany, Malaysia, China, Japan. ഉത്തരം ചൈന. ഹിറ്റ്ലർ ജനിച്ച രാജ്യം ഏത്? Germany, Austria, France, America. ഉത്തരം ഓസ്ട്രിയ. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ള അവയവം? വൃക്ക, കരൾ, കിഡ്നി, ഹൃദയം. ഉത്തരം കരൾ. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ ഏത്? ആട്, പശു, കഴുത, ഒട്ടകം. ഉത്തരം പശു. മനുഷ്യൻ്റെ രക്തം എത്ര ദിവസം വരെ ശേഖരിച്ചു വെക്കാൻ പറ്റും? 7, 42, 26, 14. ഉത്തരം 42. റംബൂട്ടാൻ്റെ ജന്മദേശം ഏതാണ്? Iran, Malaysia, Oman, India. ഉത്തരം മലേഷ്യ.